10-2000 ബ്ലോക്ക് ട്രാവൽ ചെയ്തിട്ട് ഒരു വിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്, ഒരു മന്ത്രവാദിനി. ആ വിച്ച് ഒരു വെള്ളത്തിൽ തുഴഞ്ഞു തുഴഞ്ഞ് വന്നിട്ട് നേരെ ചെന്ന് കയറിയത് എന്റെ റാദി കൊട്ടാരത്തിലോട്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മുടെ റാദി കാസലിന്റെ സോൾജർമാര് ആ ഒരു വിച്ചിനെ കണ്ട് പേടിച്ചിട്ട് ആ ടൗണിൽ നിന്നെ ഓട്ടിച്ച് വിടുകയാണ്. അങ്ങനെ ആ വിച്ചിന് താമസിക്കാൻ സ്ഥലമൊന്നും ഇല്ലാതെ ഇവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നപ്പോഴാണ് ദാ ഈ ഒരു സൈഡിൽ ഇവിടെ വലിയൊരു കാട് കണ്ടത്. അങ്ങനെ ആ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു കാടിന്റെ നടുക്ക് തന്നെ ഒരു പഴയ മരത്തിനകത്ത് താമസിക്കാൻ പോവുകയാണ്. ഈ ഒരു വിച്ചിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഓരോരോ പോർഷൻ എല്ലാം പ്രൂവ് ചെയ്യാൻ അറിയാം. അപ്പൊ അതാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ ബാക്ക് സ്റ്റോറി. അത് തന്നെ ഞാൻ ഇന്ന് ആ ഒരു വിച്ച് ഹട്ടിന്റെ പണി ഞാൻ അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതിനായിട്ടുള്ള പ്ലാനിങ് കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ദാ ഈ ഒരു ചെറിയ ഓക്ക് ഫോറസ്റ്റിന്റെ നടുക്കായിട്ട് ഒരു മരത്തിന്റെ പകുതി മാത്രം ഉണ്ടാക്കി വെക്കും. അതിനകത്തായിരിക്കും ഈ ഒരു വിച്ചിരിക്കാൻ പോകുന്നത്. ആ ഒരു പോർഷൻ എല്ലാം പ്രൂവ് ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡും ഇനി വരാൻ പോകുന്ന 2 എപ്പിസോഡും ഞാൻ ഇനി ഇതിനകത്തോട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഇരുന്നിട്ട് ഞാൻ എന്തായാലും ആ ഒരു വിച്ച് ഹട്ടൊന്ന് കംപ്ലീറ്റ് ആക്കും. നാളെ ഇരുന്നിട്ട് ഈ ഒരു മരത്തിനടിയിലായിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡിൽ ഈ ഒരു ഫോറസ്റ്റ് മൊത്തത്തിൽ ഞാൻ അങ്ങ് മാറ്റും. ഇതിനെ കുറെ കൂടി ഞാനൊരു ഹൊറർ തീമിലാക്കാൻ പോവുകയാണ്. എന്താ ഈ ഒരു ഫോറസ്റ്റ് കംപ്ലീറ്റ് ഒരുപാട് കോവബും ആ ഒരു ആർബർ സ്റ്റാൻഡ് വെച്ചിട്ട് ഒരുപാട് സ്കെലിറ്റനും റെസ്റ്റോൺ വെച്ച് ബ്ലഡും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു ഫോറസ്റ്റ് മുഴുവനും ഞാനൊരു ഹൊറർ ഫോറസ്റ്റ് ആക്കി എടുക്കും. അപ്പൊ ഞാനിവിടെ 3 ദിവസം പണിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ഐഡിയ ഉണ്ടെങ്കിലും താഴെ കമന്റിൽ പറയാൻ മറക്കണ്ട. നമുക്ക് പതിയെ പതിയെ ഇതിനെ ഇമ്പ്രൂവ് ചെയ്ത് ഈ ഒരു വലിയ പ്രോജക്റ്റിനെ പീസ് പീസായിട്ട് വെട്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്തങ്ങ് പോവാം. അപ്പൊ ഇന്നത്തെ ജോലി which hut, നല്ല ഹൊറർ തീമിൽ ആ ഒരു which hut. അപ്പൊ ഞാൻ ആദ്യം ചെയ്യേണ്ടത് നേരെ മേലോട്ട് പറഞ്ഞിട്ട് ഇതിന്റെ സെന്റർ എവിടെ നോക്കണം. കറക്റ്റായിട്ട് ഇതിന്റെ ആ ഒരു സെന്റർ എവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ട് അതാ ഇവിടെ ആയിട്ട് വരും. ഇതിന്റെ തൊട്ട് താഴോട്ട് വേണം നമുക്ക് ആ ഒരു which hut നിൽക്കേണ്ടത്. അപ്പൊ ഞാൻ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു ബ്ലോക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പൊ അതാ കറക്റ്റായിട്ട് ഈ ഒരു ബ്ലോക്ക്, ഇതിന് ചുറ്റിനുള്ള മരങ്ങളെല്ലാം എനിക്കൊന്ന് റിമൂവ് ചെയ്യണം. എല്ലാം നല്ല വൃത്തിയാക്കി ഒരു വലിയൊരു ഏരിയ എനിക്കൊന്ന് റെഡിയാക്കി എടുക്കണം. എന്താ മേളിൽ അപ്പോഴപ്പോഴായി ഒരു വിൻഡ് മില്ലെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. കാര്യം ഇവിടെ തൊട്ടടുത്ത് ഞാൻ ഇവിടെ ഒരു വിൻഡ് മില്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിനകത്തുള്ള ആ ഒരു സൈൻ ബോർഡ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അതിന്റെ ആ ഒരു റേഡിയസ് ഒന്ന് കുറയ്ക്കണം. അതല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമ്പോഴെല്ലാം ഈ ഒരു വിൻഡ് മില്ലൊന്ന് കാണിച്ചുകൊണ്ടിരിക്കും. അത് ഞാൻ പിന്നീട് ചെയ്തോളാം. ഇപ്പോഴത്തേക്ക് എന്തായാലും നമ്മുടെ ഫസ്റ്റത്തെ ജോലി ഈ ഒരു മരങ്ങളെല്ലാം ഒന്ന് വെട്ടി മാറ്റി ഈ ഒരു ഏരിയ ഒന്ന് ക്ലീൻ ആക്കുന്നതാണ്. ഈ ഒരു മരങ്ങളെല്ലാം കംപ്ലീറ്റ് വെട്ടി മാറ്റണമെന്ന് മാത്രമല്ല, ഇങ്ങനെ ഫ്ലോട്ടായി നിൽക്കുന്ന ഈ ഒരു ലീവ്സും കംപ്ലീറ്റ് ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ ഹോയും കയ്യിലോട്ട് എടുത്തിട്ട് ഇത് കംപ്ലീറ്റ് ഞാനൊന്ന് ക്ലീൻ ആക്കാൻ തുടങ്ങാം. ഇതിന്റെ സെന്ററിലായിട്ട് നമുക്ക് വലിയൊരു മരത്തിന്റെ ആ ഒരു സ്റ്റെം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു സ്റ്റെമ്മിനകത്തായിരിക്കും ഈ ഒരു വിച്ചിരിക്കാൻ പോകുന്നത്. അതിനകത്ത് മറ്റേ കോൾഡ്രിൻ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഒരു വിച്ച് അതിനകത്ത് എന്തോ ബ്രൂ ചെയ്തിട്ട് നിൽക്കുമ്പോഴേ ഞാൻ വെക്കാൻ പോവുകയാണ്. ഒരുപാട് പ്ലാനും കൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദേവം എന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു കാടും പുല്ലെല്ലാം വെട്ടാൻ തന്നെ ഒരുപാട് സമയം എടുക്കുമെന്ന് തോന്നുന്നല്ലേ. പിന്നെ ഈ ഒരു ഹോ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, കൊണ്ടങ്ങ് വച്ചു കൊടുത്താൽ മതി. ചറ പറന്നെല്ലാം അങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ്. ഈ ഒരു ബിൽഡ് തീരുമ്പോൾ നോക്കിയോ, ഇവിടെ ഉള്ളതിലൊരു ബെസ്റ്റ് ബിൽഡായിരിക്കും ഇത്. ഓക്കെ, ഇതിന് ചുറ്റിനുള്ള മരങ്ങളെല്ലാം ഞാൻ മാറ്റുമ്പോൾ എല്ലാ മരവും ഞാൻ മാറ്റാൻ പാടില്ല. കുറച്ച് മരങ്ങൾ ഇവിടെ വേണം, എന്നാലേ നമുക്ക് ഇതാ ഒരു കാടിനകത്തിരിക്കുന്ന പോലത്തെ ആ ഒരു ഫീൽ കിട്ടുള്ളൂ. അപ്പൊ അതും കൂടി ഞാനൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഇതെങ്ങനെയുണ്ട്? ആ ഒരുപാട് സ്പേസ് നമുക്കിവിടെ ബാക്കിയുണ്ട്. അപ്പൊ ഇതിനകത്ത് തന്നെ ഞാൻ ഇതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. ഇവിടെ നിന്ന് ഇത്തിരി ഞാനൊന്നതാ ഇങ്ങോട്ടൊന്ന് വയ്ക്കാം. ഇത് കുറച്ചും കൂടി സെന്റർ ആവും തോന്നുന്നു. ആ ആദ്യം തന്നെ അത് കുറെ കൂടി സെന്റർ ആവും. ഇനി ഈ ഒരു ഏരിയക്കകത്ത് വേണം നമുക്ക് ആ ഒരു മരത്തിന്റെ സ്റ്റെം ഒന്ന് ഉണ്ടാക്കി വെക്കാൻ, ആ ഒരു വേരിന്റെ ആ ഒരു പാർട്ട് മാത്രം. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ആ ഒരു ബേസിക് സർക്കിൾ ഒന്ന് വരച്ചിടണം. എന്ന് പറഞ്ഞാൽ ആ ഒരു മരത്തിന്റെ ആ ഒരു ഇന്റീരിയർ വരാൻ പോകുന്ന ആ ഒരു പാർട്ട് നമുക്ക് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്തിടണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിനകത്തോട്ട് എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് ഫസ്റ്റത്തെ ടാസ്ക്. അപ്പൊ ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു സൈറ്റ് ഉണ്ട്. ഞാൻ ആ ഒരു സൈറ്റിലോട്ട് കയറിയിട്ട് ഒരു സർക്കിൾ ഒന്ന് ജനറേറ്റ് ചെയ്യാം. ഈ ഒരു സൈറ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. മൈൻക്രാഫ്റ്റിനകത്ത് നമ്മൾ എന്തെങ്കിലും സർക്കിളിൽ ഓരോ ബിൽഡ് ഉണ്ടാക്കുമ്പോൾ നല്ല യൂസ്ഫുൾ ആണ് ഈ ഒരു സൈറ്റ്. ഓക്കെ, ഈ ഒരു മരത്തിന്റെ സ്റ്റെം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ മരത്തിന്റെ ഈ ഒരു സ്റ്റെം പോലെയല്ല. നമ്മുടെ സാധാരണ മരത്തിന്റെ ഈ ഒരു സ്റ്റെം എന്ന് പറഞ്ഞാൽ ഒരു ലോഗ്, ഇത് തന്നെ ആ ഒരു സ്റ്റെം, ആ ഒരു മരത്തിന്റെ വേര് മാത്രം തന്നെ ഇത്. പക്ഷേ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു സ്റ്റെം നല്ല വലിയൊരു മരത്തിന്റെ ഒരു പാർട്ട് മാത്രമായിരിക്കണം. ആയിരക്കണക്കിന് കൊല്ലം കൊണ്ടിവിടെ നിന്ന ഒരു മരം പെട്ടെന്നൊരു ഇടിമിന്നൽ വന്നിടിച്ചിട്ട് പകുതി വെച്ചാൽ കട്ടായതുപോലെ ഇരിക്കണം. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു സെന്റർ ബ്ലോക്കിൽ നിന്ന് ഒരു 2 ബ്ലോക്ക് മാറി ഒരു ബ്ലോക്ക് ഇവിടെ വയ്ക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള 3 സൈഡിലും വെച്ചേക്കാം. ഇങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് ആ ഒരു സർക്കിൾ ഒന്ന് റെഡിയാക്കാൻ. ആ ഒരു സർക്കിൾ ഒന്ന് റെഡിയാക്കി നമ്മുടെ ആ ഒരു ബേസിക് പ്ലാൻ ഒന്നായിട്ട് വേണം ഇതിന് ആ ഒരു ട്രീ സ്റ്റെം പോലെ നമുക്കൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആ ഒരു ഫുള്ള് വലിപ്പം. ഇനി പിന്നീട് നമുക്ക് കുറച്ച് ഷേപ്പിംഗ് എല്ലാം ഇവിടെ ചെയ്തിട്ട് ആ ഒരു വേരിന്റെ ആ ഒരു ലുക്ക് പോലെ നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പം നമ്മൾ ആദ്യമേ ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് ബിൽഡ് ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിരിക്കും മേളിലോട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു മരത്തിന്റെ ആ ഒരു സ്റ്റെമ്മിന്റെ പാർട്ട് ഞാൻ അത് ഞാൻ എങ്ങനെ കാണിച്ചു തരേ? ആ നിൽക്കി. ഇപ്പൊ ഞാൻ ഇതിനിങ്ങനെ വെച്ചിട്ട് എൻ്റെ ഒരു വാളെടുത്ത് ദാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അതിന്റെ ടോപ്പ് ദാ ഇതുപോലെ നല്ല ഫ്ലാറ്റ് ആയിട്ടിരിക്കും. കാര്യം ഞാൻ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ടാണ് ഇങ്ങനെ വെട്ടിയത്. പക്ഷേ ഈ ഒരു മരത്തിന്റെ ടോപ്പ് അങ്ങനെ ഇരിക്കാൻ പാടില്ല, കറക്റ്റ് ആ ഒരു സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ല. അതിന് പകരം ഇങ്ങനെ ചരിച്ച് വെട്ടിയതിരിക്കണം. ഈ ഒരു സൈഡിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ചരിച്ച് വെട്ടിയതിരിക്കണം. എന്നിട്ട് ഇതിന്റെ ആ ഒരു ലോവർ പാർട്ട് വരുമല്ലോ, അവിടെ ആയിരിക്കണം ഈ ഒരു സ്റ്റെമ്മിനകത്തോട്ട് കയറേണ്ട ആ ഒരു എൻട്രൻസ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഒരു മരത്തിന്റെ ആ ഒരു പീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഈ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ആ ഒരു മരത്തിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റോണെല്ലാം ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് ഒരു സ്റ്റെയർ കേസ് എല്ലാം കെട്ടി അതിന്റെ മേലോട്ട് പോകുന്നതുപോലെ എനിക്ക് വെക്കണം. അപ്പൊ അതായിരിക്കും ഈ ഒരു സ്റ്റെമ്മിന്റെ ആ ഒരു ബേസിക് ഐഡിയ. അത് നമുക്ക് ചെയ്തിട്ട് ആ ഒരു ഡീറ്റെയിലിംഗിന്റെ ആ ഒരു എപ്പിസോഡ് എത്തുമ്പോൾ നമുക്കിതിന് ചുറ്റിനുള്ള ഈ ഒരു കംപ്ലീറ്റ് ഗ്രാസ് ഒന്ന് വെട്ടി മാറ്റി അവിടെ മറ്റേ പോട്ട്സോലോ അല്ലെങ്കിൽ കോഴ്സ് ഡയറക്ടറോ വെച്ചിട്ട് കംപ്ലീറ്റ് ഇതിനൊന്ന് കൺവേർട്ട് ചെയ്യണം. ഈ ഒരു വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ കെമിക്കൽ വെച്ചിട്ടാണ് ഈ ഒരു ബ്രൂയിങ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇതിന് ചുറ്റിനുള്ള കംപ്ലീറ്റ് ആ ഒരു പച്ചപ്പും അങ്ങ് ഡീക്കേ ആയിട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അതിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റെമ്മിന് തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് മരം നമുക്കിതാ ഇങ്ങനെ പച്ചപ്പായിട്ടൊന്നും ഇരിക്കാൻ പാടില്ല. അതെല്ലാം കംപ്ലീറ്റ് വെട്ടി മാറ്റിയിട്ട് ഒരു ഇല പോലും ഇല്ലാതെ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുന്നത് പോലെ ഒന്ന് രണ്ട് കഷ്ടം മരം നമുക്കൊന്ന് നട്ടു വെക്കണം. എന്ന് പറഞ്ഞാൽ വെറും ചില്ലകൾ മാത്രമേ കാണാവൂ, ഒരു ഇല പോലും കാണാൻ പാടില്ല. അതെല്ലാം ഈ ഒരു കെമിക്കലിന്റെ ആ ഒരു സ്മോക്ക് എല്ലാം തട്ടിയിട്ട് കംപ്ലീറ്റ് കരിഞ്ഞു പോയി നിൽക്കുകയാണ്. അതെല്ലാം ഫ്യൂച്ചർ പ്ലാൻ, അതെല്ലാം ഫ്യൂച്ചർ പ്ലാൻ. ഒരുപാട് നമുക്കങ്ങ് മുമ്പിലോട്ട് പോകണ്ട. അപ്പൊ അത് തന്നെ ഇതിന്റെ ഈ ഒരു ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെട്ടിയിട്ടതുപോലെ ഇരിക്കണം. ആ ഒരു ലോവർ പാർട്ട് എനിക്കിതാ ഇങ്ങോട്ട് വന്നാൽ കൊള്ളാമെന്നുണ്ട്. അതാകുമ്പോൾ ആ ഒരു എൻട്രൻസ് എൻ്റെ ആ ഒരു ബേസിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിലിരിക്കും. ഇതാണ് എനിക്ക് ആവശ്യം. അപ്പോൾ ഈ ഒരു ലോവർ പാർട്ട് നമുക്കൊന്ന് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലോവർ പാർട്ട് ഏകദേശം ഇത് കൂടി പോവോ അതോ കുറഞ്ഞു പോവോ? ഇത് കുറഞ്ഞു പോവോ? 1 2 3, ആ ഇത് തന്നെ മതി. ഇത് ഇത്ര ഡീസൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ലോവർ പാർട്ട് ഇത്രയായിരിക്കും. ഇതിന് ഇനി അതിൻ്റെ ആ ഒരു ഹൈറ്റ് വരുന്ന പാർട്ട് അത് നമുക്കിതിൻ്റെ ഓപ്പോസിറ്റ് നോക്കാം. അത് ഇതിനേക്കാൾ നല്ല ഹൈറ്റ് വേണം. ഇതിനെ ഇങ്ങോട്ട് വെട്ടിയതുപോലെ ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ബ്ലോക്ക് കൂടി ഇത് മതിയാവുമല്ലോ. ആ ഇത് തന്നെ മതി, നല്ല ഡീസൻ്റ് തന്നെ ഇത്. ഇനി അങ്ങോട്ട് കയറാനായിട്ട് വേണം നമുക്ക് ആ ഒരു സ്റ്റെയർ കേസ് ഒന്ന് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പാർട്ട് ഇത്തിരി വേടാവുന്നൊരു ഡൗട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു ബ്ലോക്ക് പിടിച്ച് മാറ്റാം. ഈ ഒരു ഹൈറ്റ് മതി. അതല്ലെങ്കിൽ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് വയ്ക്കുമ്പോൾ ഒരുപാട് ഇങ്ങോട്ട് നീക്കി വെക്കേണ്ടി വരും. എന്നാലും എനിക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു സ്ഥലം എത്ര ചെറുതാവുന്ന ആ ഒരു വലുപ്പത്തിൽ എനിക്ക് ആ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിനെയും കൂടി ഒന്ന് ഷോർട്ട് ആക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് ബ്ലോക്കും വെച്ച് വെച്ച് ആ ബ്ലോക്കല്ല ഈ ഒരു ബ്ലോക്ക് രണ്ടും വച്ച് വെച്ച് മേളിലോട്ട് കയറിയിട്ട് നേരെ മേളിലോട്ട് പോയി ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു സ്റ്റെയർ കേസിന്റെ രൂപത്തിൽ ഇതാ ഇപ്പൊ ഈ ഒരു ബ്ലോക്ക് താഴെ ഇരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് ഒരു ബ്ലോക്ക് താഴെ ഇരിക്കുന്നത്, ഇങ്ങനെ ആ ഒരു ബ്ലോക്ക് ഗ്യാപ്പിൽ നേരെ ഇങ്ങനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ വന്നിട്ട് കറക്റ്റായിട്ട് ദാ ഇവിടെ വന്ന് ഇങ്ങനെ എൻഡാവും. കണ്ടപ്പോൾ ആ ഒരു കട്ട് ചെയ്ത പോലത്തെ നമുക്ക് ഫീൽ കിട്ടുന്നുണ്ട്, ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. പക്ഷേ അത് കറക്റ്റായിട്ട് ഇതാ ഇങ്ങ് അറ്റം വരെ വന്നിട്ടില്ല, അതാണ് പ്രശ്നം. അപ്പൊ മിക്കവാറും എനിക്ക് ആ ഒരു സൈഡ് മാത്രം നല്ല ഹൈറ്റിൽ വെക്കേണ്ടി വരും. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് വെച്ച് പോയാലോ? ആ അതാണ് ബുദ്ധി, ഈ ഒരു സൈഡിൽ നിന്ന് വെച്ച് വെച്ച് പോവാം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കും, ഇത് ഒരു ബ്ലോക്ക് കൂടെ ഹൈറ്റ് കൂടുതൽ, ഇതൊന്നും കൂടി ബ്ലോക്ക്, ഇതൊന്നും കൂടി ബ്ലോക്ക്, പിന്നെ ഇതും ഒന്നും കൂടി ബ്ലോക്ക്. കണ്ടോ? അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്കിവിടെ അറിയാൻ പറ്റും ഈ ഒരു സംഭവം എത്ര ഹൈറ്റ് വേണമെന്ന്. ഈ ഒരു ബാക്ക് സൈഡ് എന്നെ സമ്മതിക്കണം. ഈ ഒരു സൈഡുമായി പിന്നെ ഈ ഒരു സൈഡുമായി. അപ്പോൾ ഇത് നല്ല ഹൈറ്റ് ആയിരിക്കും. ദാ ഈ ഒരു ഹൈറ്റ് കാണും. ഈ ഒരു സൈഡ് എത്ര ഹൈറ്റ് കൂടുതലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിന്റെ ഈ ഒരു ഫ്രണ്ട് സൈഡ് എപ്പോഴും ആ ഒരു ഹൈറ്റേ കാണാവൂ, നല്ല താഴ്ന്ന് നിൽക്കണം. ഇനി ഈ ഒരു ഹൈറ്റ് അനുസരിച്ചിട്ട് ഞാൻ ദാ ഈ ഒരു സൈഡ് കൊണ്ട് റെഡിയാക്കാം. ഇങ്ങനെ നേരെ മേളിലോട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് എൻഡാവും. ഓക്കെ, പറന്ന് നോക്കുമ്പോൾ അതാ കണ്ട കറക്റ്റ് ഒരു സ്റ്റെം, അത് സൈഡിൽ നിന്ന് അത് കറക്റ്റായിട്ട് അങ്ങ് വെട്ടിയതുപോലെ. ഇതാണ് ആവശ്യം, ഇതാണ് ആവശ്യം. ഇതാ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ഇതിങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ സർക്കിളായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനെ കാണാൻ നമുക്കൊരു മരത്തിനെ പോലെ തോന്നത്തില്ല. അപ്പൊ ഇനി ചെയ്യേണ്ടത് കുറച്ച് ആർട്ടിസ്റ്റിന്റെ പണിയാണ്. ഇതിന് ചുറ്റിനും ആ ഒരു വേര് നമുക്ക് നോട്ടിക്കണം. അപ്പൊ അതും കൂടി ഞാനൊന്ന് പടം വരയ്ക്കുന്നത് പോലെ ഈ ഒരു സ്റ്റെം വെച്ചിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങ് വെക്കാം. ഈ ഒരു സൈഡ് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു വേര് കാണണം ഈ ഒരു ഷേപ്പിൽ. അതുപോലെ തന്നെ ഇതാ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് അടുത്തൊരു വേര് ഇതാ ഇവിടെയും വേണം. ഇതായിരിക്കും അടുത്തൊരു വേര്. ഇതിപ്പോ ഞാനൊരു ബിൽഡിംഗ് ട്യൂട്ടോറിയലാക്കി, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്പോൾ അറിയാൻ പറ്റുമല്ലോ എൻ്റെ ആ ഒരു ബിൽഡിംഗ് പ്രോസസ്സ് എന്താണെന്ന്. Sudhy എങ്ങനെയാണ് ആലോചിച്ച് ഈ ഒരു ബിൽഡെല്ലാം ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. ഓരോരുത്തർക്കും ഓരോ ടെക്നിക്കായിരിക്കും, പക്ഷെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കുറച്ച് ഇൻസ്പിറേഷൻ എല്ലാം എടുത്തിട്ട് എൻ്റേതായ കുറച്ച് ഇമ്പ്രൂവ്മെന്റും കുറച്ച് മണ്ടത്തരങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് ഒരു ബിൽഡാക്കി എടുക്കും അതിന്. ഈ ഒരു ട്രിക്ക് എപ്പോഴും വർക്ക് ആവത്തില്ല ബൈ the by, പക്ഷേ വർക്ക് ആവുന്ന ബിൽഡിലെല്ലാം അത് കാണാൻ നല്ല രസമായിരിക്കും. ഓക്കെ, ഞാൻ എന്താ അതിന് ചുറ്റിനുമായിട്ട് ഒരുപാട് ആ ഒരു വേറൊന്ന് വരച്ചിട്ടിട്ടുണ്ട്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. ആ ഒരു ക്ലീൻ ലുക്ക് അങ്ങ് മാറിയപ്പോൾ തന്നെ ഇത് കാണാൻ നല്ല രസമുണ്ട്. അയ്യോ എടാ മണ്ടാ, ഈ ഒരു ബ്ലോക്ക് വയ്ക്കണ്ടായിരുന്നു. ഇതിന് പകരം നമുക്കിതിന്റെ ഈ ഒരു നാല് സൈഡിലും ഈ ഒരു ടെസ്റ്റർ വരുന്ന സംഭവം ഉണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. നിക്ക് നിക്ക്, അത് കുഴപ്പമില്ല. എൻ്റെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട്, അതെടുത്ത് ഇവിടെ വെച്ചിട്ട് കയ്യിലുള്ളതിനെ ഞാൻ കുറച്ചങ്ങനെ ആക്കിയേക്കാം. എന്നിട്ട് അതിനെ ഓഫ് ഹാൻഡിൽ പിടിച്ചിട്ട് ഇതൊന്നും ഇങ്ങനെ റീപ്ലേസ് ചെയ്ത് വെച്ചാൽ മതി, ഒന്നും പേടിക്കാനില്ല. ഇത് ഞാൻ പെട്ടെന്നൊന്ന് റീപ്ലേസ് ചെയ്തോട്ടെ. ഈ ഒരു ബ്ലോക്ക് വയ്ക്കുന്നതിന്റെ കാര്യം ഇതിന്റെ എല്ലാ സൈഡിലും സുധീർണം പണ്ട് 3D modelling എല്ലാം ചെയ്തിട്ടുണ്ട്. അന്ന് പഠിച്ച സ്കില്ലെല്ലാം ഞാൻ ഇപ്പോൾ പ്രയോഗിക്കുന്നത് പാവം മൈൻക്രാഫ്റ്റിനകത്താണ്. ഓക്കെ, എല്ലാം ഞാൻ എന്താ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇപ്പോഴാണ് അത് സൂട്ടായത് അവിടെ. ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് തന്നെ നമുക്കിതിനെ ഒന്ന് വേര് പോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇപ്പൊ ഈ ഒരു ഔട്ട്ലൈൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിന്റെ ഈ ഒരു ടോപ്പിൽ നിന്ന് ഇത് അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ് വന്ന് ഈ ഒരു സൈഡിൽ ഒന്ന് എൻഡ് ആവണം. ആ ഒരു പാർട്ട് ഇത്തിരി പാടാണ്. കാര്യം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വളവ് ഇവിടെ കിട്ടണമെന്നില്ല. ഇങ്ങനെ ആ ഒരു ഫ്രീ ഹാൻഡ് രീതിയിൽ നമ്മൾ ആ ഒരു ബിൽഡ് ചെയ്യുമ്പോൾ അതിന് ആ ഒരു പെർഫെക്ഷൻ കിട്ടണമെന്നില്ല. അത് നല്ലോണം ടെസ്റ്റ് ചെയ്യണം. ഇത് കൊള്ളാമോ ഇത് കൊള്ളൂലേ അങ്ങനെ നല്ലോണം ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് വേണം അത് നമുക്കിവിടെ ചെയ്യാൻ. ഇത് നല്ല ഡീസൻ്റ് ആണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. വേണമെങ്കിൽ ഒരു ബ്ലോക്കും കൂടെ ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് കുറച്ചും കൂടി നമുക്കിതൊന്ന് സ്മൂത്ത് ആക്കാം. ഇത് മതിയല്ലോ, ഈ ഒരു വേര് കൊള്ളാം. ഇനി ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പെല്ലാം നമുക്കൊന്ന് ഫില്ല് ചെയ്താൽ മാത്രം മതി. ഈ ഒരു ഗ്യാപ്പെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളതിൽ ഒരു വേര് കംപ്ലീറ്റ് ആവും. ഇനി നമുക്ക് ഇതിനകത്ത് ഇനി ഒരുപാട് ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്യണം. എന്തായാലും ഈ ഒരു പീസ് കൊള്ളൂലേ, നല്ല നല്ല കൊള്ളാലോ. അത് പറന്ന് നോക്കി കഴിഞ്ഞാൽ അടിപൊളി. അത് ഇതിൻ്റെ ഒരു ടോപ്പ് കുറച്ചൊന്ന് ഫ്ലാറ്റ് ആയി പോയി. ഇതാ ഇവിടെ ഒരു ബ്ലോക്ക് വെച്ചാൽ മതി, അത് ശരിയായിട്ടുണ്ട്. അടിപൊളി വേറെ. അത് കുറച്ചും കൂടി തറയിലോട്ട് അത് പോകുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ഒരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ഒന്ന് വെച്ചാൽ മതി. ഉണ്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഇവിടെ ഇരുന്നോട്ട്, അപ്പോൾ താഴോട്ട് പോകുന്ന തോന്നും, ഒരു കുഴപ്പമില്ല. അത് കാണുമ്പോൾ തന്നെ ഒരു വേര് പോലെ തന്നെയുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിലുള്ളതിലും എല്ലാത്തിലും അതേപോലെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റെം കറക്റ്റായിട്ട് ആ ഒരു സർക്കിൾ പോലെ ഇരിക്കുന്ന പോലെ തോന്നാതെ കുറച്ച് നമുക്ക് ആ ഒരു വേരിയേഷൻ അവിടെ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇതാ ഇനി ഇതിന്റെ സെന്ററിൽ നിന്ന് ദാ ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ നിന്ന് നേരെ ഡയറക്റ്റ് നേരെ താഴോട്ട് വന്നിട്ട് ഇങ്ങനെ വന്ന് എൻ്റെ ആവണം. ഓക്കെ, അത് കൊള്ളാം. ഇനി ഇതിന്റെ ഈ ഒരു ഉൾഭാഗം കൂടി നമുക്കങ്ങ് ഫില്ല് ചെയ്യാം. ഇവിടെ നിന്നൊരു ബ്ലോക്ക് മാറ്റി പിന്നെ ഇവിടെ അങ്ങനെ ഈ ഒരു വേരുവായി. അതെങ്ങനെയുണ്ട് പറഞ്ഞു നോക്കുമ്പോൾ ഡീസൻ്റ് ഈ ഒരു സൈഡ് മുഴുവൻ. <laughs> ഞാൻ വിചാരിച്ച കളങ്ങളുള്ളത് അത് ഈ ഒരു സൈഡിലുണ്ടാക്കിയ രണ്ടുപേരും അടിപൊളി. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നില്ല ആ ഒരു മരത്തിന്റെ വേരാണെന്ന്. ഇനി ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ഇവിടെ നമുക്ക് ഒരുപാട് ഡീറ്റെയിലിങ്ങിന്റെ മിസ്സിംഗ് ഉണ്ട്. മുഴുവനായിട്ട് ഇതിപ്പോൾ ഒരൊറ്റ കളറായിട്ടാണ് ഇരിക്കുന്നത്, ഈ ഒരു സ്പ്രൂസിന്റെ കളർ. ഇതിനകത്തോട്ട് നമുക്ക് വേറെയും കുറച്ച് കളറെല്ലാം ആഡ് ചെയ്യണം. ഇതൊന്ന് സ്ട്രിപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കളറാവും. പിന്നെ കളറെല്ലാം കുറച്ചൊന്ന് എടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓക്കിലോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഈ ഒരു മരം കണ്ടു കഴിഞ്ഞാൽ ഇതിനെ മെനിങ്ങാന്ന് വെട്ടിയിട്ടതുപോലെ ഇരിക്കുന്നത്, നല്ല ഫ്രഷ് മരമാണത്. നമുക്കിത് നല്ല പഴക്കം തോന്നിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടെസ്റ്റർ ഇവിടെ ആഡ് ചെയ്താലേ നടക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു സൈഡിലായിരിക്കും മേളിലോട്ട് കയറേണ്ട ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ നല്ല കറക്റ്റായിട്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഉണ്ടാക്കുന്നില്ല, അതിന് ഇത്തിരി ചരിച്ച് ഞാൻ ദാ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ല, എന്നാലാണ് അത് കണ്ടു കഴിഞ്ഞാൽ ഫേക്കായിട്ട് തോന്നുന്നത്. ഒന്നും പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ല. ഇത്തിരി നമുക്കൊന്ന് തെറ്റിച്ചൊക്കെ ഉണ്ടാക്കിയാലേ അതിനത്ര നമുക്ക് നല്ല റിയലിസം തോന്നിക്കുള്ളൂ. റിയൽ ലൈഫിലും അതുപോലെ തന്നെ നേച്ചറിലുള്ള എല്ലാം നല്ല സിമെട്രിക് ആയിട്ടല്ല ഇരിക്കുന്നത്, കുറച്ച് ചരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഇത് താഴോട്ട് പോയിട്ട് ഈ ഒരു വേര് നേരെ, ഇത് ഇത്തിരി വലിയ വേരാണ്. ഇനി ഇതും കൂടി അങ്ങ് ഫില്ല് ചെയ്യാം. ഈ വേര് ഇത്ര തന്നെ മതിയല്ലോ. അതും അത്ര തന്നെ മതി. കണ്ട, അത് കറക്റ്റായിട്ടൊരു വേരായി. നേരെ അത് താഴോട്ട് പോവുകയാണ്. ഞാനൊരു ജീനിയസ് തന്നെ. ഇനിതാ ഈ ഒരു വേര്, ഇതും നമുക്ക് നല്ല മേളിൽ നിന്ന് എടുക്കാം. ഇവിടെ നിന്ന് അത് നേരെ താഴോട്ട് വന്നിട്ട് ഈ ബ്ലോക്കിന്റെ അടുത്ത് വന്ന് എന്റെ ആവണം ഇങ്ങനെ. ഇതും കൂടി നമുക്ക് കുറച്ചൊന്ന് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം. ഈ ഒരു വേര് നേരെ ഇങ്ങോട്ട് നടക്കുന്നത് പോലെ. ഈ വുഡെല്ലാം തീർന്നല്ലേ, ഒരു സ്റ്റാക്കും കൂടി ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഇതും കൂടി ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദതുമായി. അയ്യോ, ഹലോ ബ്രോ, എന്നെ പോലെ ഇവനും മണ്ടത്തരം കാണിച്ചെന്ന് തോന്നുന്നു. നീ ഇവിടെ നിന്നോ, ഞാൻ പോന്നു. ഓക്കെ, അങ്ങനെ വേറെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പറന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ഇത്രയും വെച്ചത്? നേരെ പറന്ന് നോക്കുമ്പോൾ വേറെ ലെവൽ. അത് കറക്റ്റ് നമുക്കത് കണ്ടു കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ വേര് പോലെ തന്നെയുണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്, അത് നമുക്ക് ഇതിന്റെ മേലോട്ടും കീപ്പ് ചെയ്യണം. ഇപ്പൊ ഞാൻ ഇതിങ്ങനെ വെട്ടിയതുപോലെ തോന്നാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തന്നെ ഒരു ബ്ലോക്ക് ഒരു ബ്ലോക്ക് ഈ ഒരു സ്റ്റെയർ കേസ് പോലെ വെച്ചിട്ടുള്ളത് അത് ഒരുപാട് അങ്ങ് പെർഫെക്റ്റ് ആയി പോയി. അത് നമുക്കിവിടെ ആവശ്യമില്ല. അപ്പോൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബ്ലോക്ക് അങ്ങ് മാറ്റിയിട്ട് അതങ്ങനെ പെർഫെക്റ്റ് അല്ലാത്തതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഒന്ന് രണ്ട് ബ്ലോക്ക് ഇടയ്ക്കെന്നെല്ലാം എടുത്ത് മാറ്റി ഇടയ്ക്കെല്ലാം താഴ്ന്നതും പൊങ്ങിയതുപോലെല്ലാം ഇരുന്നാലേ ഇതിങ്ങനെ ഒരുപാട് കാലം ഇവിടെ നിന്ന് നിന്ന് മഴയും കാറ്റും എല്ലാം കൊണ്ട് കൊണ്ട് ഇത് പൊളിഞ്ഞു പൊളിഞ്ഞു പോകുന്നത് പോലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടുള്ളൂ. അതും ചെയ്ത് നേരത്തെ ഞാൻ താഴോട്ട് വെച്ച ഈ ഒരു മരം ഉണ്ടല്ലോ, അതും കൂടി ഇതിന്റെ ടോപ്പിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പ് സൈഡെല്ലാം ഈ ഒരു ടെക്സ്ചർ കാണത്തില്ല. കുറച്ച് നമുക്ക് വേരിയേഷൻ ഇവിടെ കിട്ടും. സീരീസിന്റെ പേരെല്ലാം മാറി ഇപ്പൊ ഇതിന്റെ പേര് ബിൽഡിംഗ് വിത്ത് Sudhy. ഓക്കെ, ഇപ്പൊ എങ്ങനെയുണ്ടത്?
ആ ഒരു ക്ലീൻ ആയിട്ടിരുന്ന ലുക്ക് അങ്ങ് മാറിയപ്പോൾ തന്നെ ഇത് കുറെ കൂടി കാണാൻ കൊള്ളാം. എന്റെ പേര് Sudhy. ഒരുപാട് അങ്ങനെ ഇത് ക്ലീൻ ആയിട്ടിരിക്കാൻ പാടില്ല. ഇതൊരു ഹൊറർ തീമിൽ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അത് ഇത്തിരി നീങ്ങിയല്ലേ ഇരുന്നാൽ മാത്രമേ നമുക്കിത് കാണുമ്പോൾ തന്നെ ആ ഒരു പേടി തോന്നിക്കുള്ളൂ. എന്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ആ ഒരു മരത്തിന്റെ സ്റ്റെം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് വേണം ഇതിലോട്ട് നമ്മൾ കുറച്ച് ടെസ്റ്ററിങ് ആഡ് ചെയ്യാൻ. അതിനുവേണ്ടി എൻ്റെ ഒരു ആക്സും കലട്ട് എടുത്തിട്ട് ഇതിന് ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലോക്ക് എല്ലാം ഒന്ന് സ്ട്രിപ്പ് ചെയ്ത് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് മാത്രം. അതൊരു മയത്തിൽ മാത്രമേ ചെയ്യാവൂ. ഒരുപാട് അങ്ങ് കുത്തി നിറയ്ക്കാൻ പാടില്ല. ഒരുപാട് കാറ്റും മഴയെല്ലാം കൊണ്ട് ഇതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇതിനിങ്ങനെ സ്ട്രിപ്പ് ചെയ്ത് വെക്കേണ്ടത്. മാക്സിമം ഇതുപോലെ താഴോട്ടുള്ള രീതി വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് കുറച്ചുകൂടെ ഒരു ഹൈറ്റ് ഫീൽ ചെയ്യും. ഇതാ ഇങ്ങനെ 2 3 ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, ഞാൻ എന്താ കുറച്ചങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ആ ഒരു കളറും കൂടി വന്നപ്പോൾ ഇത് കാണാൻ എന്ത് ഭംഗി നോക്ക്. എല്ലാം നമ്മളങ്ങ് യൂണിഫോം ഇട്ടതുപോലെ അങ്ങ് ഇരിക്കാൻ പാടില്ല. ഇതിന് ആ ഒരു പഴക്കം തോന്നിക്കണം. എന്റെ പേര് Sudhy. ഇപ്പൊ ഇതിന്റെ ആ ഒരു ഇന്റീരിയറിന്റെ അകത്ത് നല്ല ഇരുട്ടായതുകൊണ്ട് അതിനെ നമുക്കൊന്നും ഡിഫറെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇനി ഇതിനകത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിച്ചെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് കല്ല് കൊണ്ടുവന്ന് ഈ ഒരു മരത്തിനകത്തോട്ട് ഇട്ടിട്ടിട്ട് ഒരു ഫ്ലോർ അതിനകത്ത് ഉണ്ടാക്കിയതുപോലെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടി ഞാൻ നേരെ വീട്ടിലോട്ട് പറന്ന് പോയിട്ട് ഒരുപാട് കോബിൾ സ്റ്റോൺ എടുത്ത് ആ ഒരു കോബിൾ സ്റ്റോണിന് കുറച്ച് ടെസ്റ്റർ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റോൺ എടുത്തിട്ട് നമുക്ക് അതൊന്ന് അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. കുറച്ച് ആൻഡസൈറ്റ് കൂടെ കൊണ്ടുപോകാം. കോബിൾ സ്റ്റോണിന്റെ കൂടെ കുറച്ച് ആൻഡസൈറ്റും വയ്ക്കുന്നത് കിടിലമാണ്. ആ രണ്ട് ബ്ലോക്കും തമ്മിൽ നല്ലോണം ചേർന്ന് പോകും. ഓക്കെ, ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ലെവലിൽ നമ്മൾ ഈ ഒരു ബിൽഡറോടെ തുടങ്ങിയപ്പോൾ രണ്ട് പില്ലർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഒന്ന് നല്ല ഹൈറ്റ് ഉള്ളതും ഒന്ന് ഇതാ ഈ ഒരു ഹൈറ്റ് ഇല്ലാത്തതും. ഈ ഒരു ഹൈറ്റ് ഇല്ലാത്തതിന്റെ മേലെ നിന്നിട്ട് ഈ ഒരു ലെവലിൽ വേണം നമുക്ക് ഇതിനകത്ത് വരേണ്ട ആ ഒരു ഫ്ലോർ വെക്കേണ്ടത്. അപ്പൊ ഞാൻ ഇനി അതൊന്ന് സെറ്റ് ചെയ്തോട്ടെ. ഈ ഒരു ഫ്ലോറിന്റെ മേളിൽ വേണം ഒരു വിച്ച് നിൽക്കേണ്ടത്. ആ ഒരു വിച്ചിനെ വെച്ച് ഇതിന്റെ നടുക്കായിട്ട് ഒരു കോൾഡ്രിൻ ഉണ്ടാക്കി വെച്ചിട്ട് ആ വിച്ച് ഇവിടെ നിന്നിട്ട് അതിനകത്ത് എന്തോ ബ്രൂ ചെയ്യുന്ന പോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ബ്ലോക്കിന് മാറ്റിയിട്ട് അവിടെയും കൂടി ഒരു കോബിൾ സ്റ്റോൺ വെക്കാം. ഓക്കെ, ഇനി അതേ കോബിൾ സ്റ്റോണിനെ തന്നെ നേരെ കറക്കി താഴോട്ട് കൊണ്ടുവന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യണം ഈ ഒരു തറയിലോട്ട്. ഇത് ഞാനൊന്ന് സ്റ്റെയർ കേസ് ആക്കി വെക്കുന്നതല്ലേ കറക്റ്റ്. അതങ്ങനെ ആക്കി വെക്കാം. എന്നാൽ കുറച്ചും കൂടി സ്പീഡിൽ എനിക്കൊന്ന് ഓടിക്കയറാൻ പറ്റും. കുറച്ച് സ്റ്റെയർ കേസ് ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിനെ പൊട്ടിച്ച് മാറ്റി അത് ഇവിടെ പ്ലേസ് ചെയ്യാം. ഈ ഒരു വിച്ചെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് കല്ല് പറക്കി കൊണ്ടുവന്ന് ഇവിടെ അടുക്കിയതുപോലെ ഇരിക്കുന്നതുണ്ടാ. അപ്പൊ ഇനി ഈ ഒരു സ്റ്റെയർ കേസിനെ നമുക്ക് ഇത്തിരി ഒന്ന് മിനുക്കാൻ പറ്റുമോ നോക്കാം. ഇതിനടിയിലെല്ലാം കുറച്ച് ബ്ലോക്കെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ കുറച്ചുകൂടി കൊള്ളാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു നോർമൽ ലോഗ് ഉണ്ടല്ലോ, അത് ആ രണ്ടെണ്ണം ഇവിടെ വെച്ചിട്ട് ഇതിന്റെ മേലെ നമുക്ക് വേണമെങ്കിൽ ഒരു ലാൻഡേൺ വെക്കാം. അപ്പൊ കാണാൻ കുറച്ചുകൂടി നമുക്ക് ആ ഒരു വിച്ച് കാട്ടിന്റെ ലുക്ക് കിട്ടും. അപ്പൊ ഈ ഒരു വിച്ചെല്ലാം ഇങ്ങനെ ഇത് നടക്കുള്ളതല്ല, വിച്ചിനുള്ളതോ ദോ പോകുന്ന കാര്യമായിട്ട് ഇറങ്ങടാ എൻ്റെ വീട്ടിൽ നിന്ന്. ഇപ്പൊ ഇത് പറഞ്ഞു നോക്കുമ്പോ എങ്ങനെയുണ്ട്? ആ ഒരു കോബിൾസ്റ്റോണോടെ വെച്ചപ്പോ അതാ കണ്ട ഒരു പഴയ മരത്തിനകത്ത് ഈ ഒരു വിച്ച് അങ്ങനെ വീട് വെച്ചങ്ങ് താമസിക്കുകയാണ്. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി ഇതിനകത്ത് കുറച്ച് ടെസ്റ്റർ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓക്ക് ലോഗ് കൂടെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. അത് ഇവിടെ നിന്ന് കുറച്ച് ഈ ഒരു മരം ഞാൻ ക്ലിയർ ചെയ്തപ്പോൾ തന്നെ കിട്ടി. ഈ ഒരു സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നതെല്ലാം കുറച്ചൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ നമുക്കിത് ഒന്നങ്ങ് വെച്ച് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് വെക്കാൻ പാടില്ല, ഇത് നല്ല കളർ വ്യത്യാസമുണ്ട്. ഇത് ഒരുപാടങ്ങ് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായിപ്പോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാത്രം ഓരോ ഡോട്ട് വീതം. ഒരുപാട് ലോഗ് കയ്യിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്ത് തോന്നിയവാസം കാണിക്കരുത്. ഇത്തിരി ഇത്തിരി ഇട വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കെല്ലാം ചെറിയൊരു കളർ വേരിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണിത്. നമുക്കാണെങ്കിൽ ഇതാ ഈ ഒരു പാത്തുണ്ടല്ലോ, ഇതും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം അങ്ങോട്ട്. ഇടയ്ക്കെല്ലാം ഈ ഒരു കോബിൾസ്റ്റോൺ എല്ലാം വെച്ച് കുറച്ചും കൂടി ഇതിനൊരു ക്യാരക്ടർ കിട്ടുന്ന. ഞാൻ ഈ ഒരു ആൻഡസൈറ്റ് ഒന്നും വെച്ചില്ല. അപ്പോൾ അതും കൂടി കയ്യിലോട്ടെടുത്തിട്ട് ഇടയ്ക്കെല്ലാം നമുക്ക് അതും കൂടി നാടി കൊടുക്കാം. എല്ലാം ഒറ്റ കളറിലും ഇരിക്കാൻ പാടില്ല, ചെറിയൊരു വേരിയേഷൻ വരണം. വേറെ ലെവൽ. ഇനി ആ ഒരു കോൾഡറിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്താലോ, അതും കൂടി അങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ എൻ്റെ അയണ് പെട്ടി കയ്യിലോട്ടെടുത്തിട്ട് കോൾഡ്രൻ ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ വേണം? കുറച്ച് അയണ് മാത്രം മതിയെന്ന് തോന്നുന്നു.
കുറച്ചാണ് മാത്രം തന്നെ മതി. ഇത് ഒന്നുണ്ടാക്കി ഇത് നമുക്കിതാ ഇതിന്റെ കറക്റ്റ് സെന്ററിലായിട്ട് ഇതാ ഇവിടെ അങ്ങ് വെച്ചേക്കാം. ഇങ്ങനെ അങ്ങ് വെക്കുന്നത് കറക്റ്റ് ആവോ? ഇതിനടിയിൽ തീ എന്തെങ്കിലും കൊടുക്കണോ? ഇതിനടിയിൽ തീ കൊടുക്കുന്നതാണ്, ഇതിനടിയിൽ സാധാരണ ആൾക്കാർ തീ കൊടുക്കുന്നതാണ്. ഒരു തീ കൂടെ കൊടുത്തേക്കാം. ഒരു ക്യാമ്പ് ഫയർ കൊണ്ടുവന്നിട്ട് അത് വെക്കാം. മറ്റേ ബ്ലൂ കളർ വെക്കാം. ബ്ലൂ കളർ ക്യാമ്പ് ഫയർ അതെന്റെ കയ്യിലില്ല. പക്ഷെ അതിന് മറ്റേ സോൾ സാൻഡ് ഒരെണ്ണം വേണമല്ലോ. ഞാനിതാ വരുന്നു. Soul sand soul sand soul sand അതായിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് ഇവിടെ കൊണ്ട് വെച്ച് അതിന്റെ മേളിൽ ഈ ഒരു സാധനം. ഓക്കെ. ആ ഒരു പുക വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വരുന്നല്ലുണ്ട്. ഇനി ഈ ഒരു വെള്ളം എനിക്ക് അതിനകത്ത് വെച്ച് ക്ലിക്ക് ചെയ്യാൻ പറ്റുമല്ലോ. നമുക്ക് bedrock എഡിഷനകത്ത് മാത്രമേ ഇതിനെ കളർ ചെയ്യാൻ പറ്റുള്ളൂ. ഷിഫ്റ്റ് വെച്ച് ക്ലിക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇതുമായി. പക്ഷേ ഈ ഒരു കോൾഡറിന് ഇപ്പോൾ ഏറി നിൽക്കുകയാണ്. അതിനൊന്ന് ഇവിടെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെയും കുറച്ച് സംഭവങ്ങൾ വേണ്ടി വരും. ആ ഒരു സ്റ്റോൺ വാൾ എന്തെങ്കിലും വെച്ചാൽ ശരിയാവോ? അത് അതിലോട്ട് കണക്ട് ആവോ? ഈ ഒരു ആൻഡസൈറ്റിൽ രണ്ട് മതിലുണ്ടാക്കിയിട്ട് അതിവിടെ വെച്ചിന് ഇതിലോട്ട് കണക്ട് ആവോ? ഓ, അത് കണക്ട് ആവുന്നില്ല. കണ്ട ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് അവിടെ. ഇതിപ്പോൾ ഞാൻ മറ്റേ ഫെൻസ് ഇവിടെ വെച്ചാലും അത് അതിലോട്ട് പോയി കണക്ട് ആവത്തില്ല. അപ്പോൾ എനിക്കിവിടെ എന്തോ ചെയ്യാൻ പറ്റും. ഇതിലോട്ട് എന്തെങ്കിലും ടച്ച് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. ഈ ഒരു കോൾഡറിലോട്ട് ഒരു സ്റ്റെയർ കേസ് എടുത്തൊരു തലകുത്തനെ വെച്ചാലോ ഇത് വർക്കാവോ? ഞാൻ എന്താ ഒരു സ്റ്റെയർ കേസ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് അതെടുത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓ ഞാൻ ഒരു ബ്രില്യൻ്റ് തന്നെ. അത് വർക്കാണ്. നമുക്കാണെങ്കിൽ അതും മാറ്റിയിട്ട് ഇതിനടി ഇതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയാണ് ഇവിടെ. അല്ലെങ്കിൽ ഇത് മാറ്റിയിട്ട് ഇതിനതാ ഇങ്ങനെ വെച്ചാലും മതി. അത് കൊള്ളാല്ലേ. ഒരു സ്റ്റെയർ കേസ് ഇവിടെ, വേറൊന്ന് ഇവിടെ. ഇത് കുറച്ചും കൂടി കൊള്ളാം. ആ ഒരു അടുപ്പിനെ പോലത്തെ ഒരു ഫീലുണ്ട്. ഇനി ആ ഒരു വിച്ചിന് ഇതിന്റെ മേളിലോട്ട് കയറി നിന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് അതിന് ചുറ്റിനും നമുക്ക് ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ കറക്കി വെച്ച് കൊടുക്കാം. ഇനി ആ ഒരു വിച്ച് ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഇവിടെ നിന്നിട്ട് വേണം ഇതിനെ മിക്സ് ചെയ്യാൻ. ഞാൻ ദാ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ എനിക്ക് ഈ ഒരു കോൾഡ്രൻ കാണാൻ പറ്റും. ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ആ വിച്ചിനെ എനിക്ക് കാണാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം. ഇതിന്റെ ഈ ഒരു രണ്ട് സൈഡ്, ഒരു സൈഡ് ദാ ഈ ബ്ലോക്കും ഒരു സൈഡ് ദാ ഈ ഒരു ബ്ലോക്കും, ഈ രണ്ട് ബ്ലോക്കും ഞാൻ നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് രണ്ട് സൈഡും വാട്ടർ ലെവേറ്റർ വെച്ച് ഇതിന്റെ നേരെ താഴോട്ടായിരിക്കും ഞാൻ ആ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇനി ആ ഒരു സോൾ ലാൻഡാണ്. അതും കൂടി നമുക്ക് ഇതിന്റെ സൈഡിലോട്ടെല്ലാം വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഹൊറർ തീം എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു കോവബ് എൻ്റെ ഉണ്ടായിരുന്നു, കൂടെ തന്നെ ഈ ഒരു അയൺ ബാറും ഉണ്ടായിരുന്നു, ചെയിനും ഉണ്ടായിരുന്നു കയ്യിൽ. അതും കൂടി ഇതിനകത്ത് എവിടെയെങ്കിലും ആഡ് ചെയ്യണമല്ലോ. ഈ ഒരു കോവബ് എന്തായാലും തുടക്കത്തിൽ ഇവിടെ ഒന്ന് കാണാം, എന്നാലേ നമുക്കത് കണ്ടുകൊണ്ട് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്തോട്ട് ഒരെണ്ണം എന്താ ഇവിടെ കൂടി ഇരുന്നോട്ടെ, ഒന്ന് തന്നെ മതി. ഇത് ഒരുപാട് അങ്ങാവാൻ പാടില്ല. ഒരു കോവബ് വേണമെങ്കിൽ ഈ ഒരു സൈഡിൽ ഇരുന്നോട്ടെ, ഒന്ന് ഇതിന്റെ ബാക്കിലോട്ട് ഇവിടെ ഇരുന്നോട്ടെ. ഇനി മേളിൽ ആ ഒരു വിച്ചും കൂടി നിന്നാൽ മതി. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് അതല്ല, എന്തായാലും ഞാൻ ആ ഒരു ആർം സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ടായിരിക്കും ഇവിടെ ആ ഒരു വിച്ചിനെ നിർത്താൻ പോകുന്നത്. അപ്പൊ ആ ഒരു വിച്ച് ഇവിടെ എന്തോന്ന് പൊസിഷനിൽ നിൽക്കണം. കയ്യിലൊരു ഷവൽ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ ഒരു സ്പൂൺ പോലെ ഇരിക്കും. അപ്പൊ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഒന്നെങ്കിൽ ഞാൻ അങ്ങനെ വെക്കണം, അതല്ലെങ്കിൽ രണ്ട് കൈയും പൊക്കിയിട്ട് നേരെ മേളിലോട്ട് നോക്കി നിൽക്കുന്ന പോലെ വെക്കണം. അപ്പൊ എന്തോ മന്ത്രവാദം ഇവിടെ ചെയ്യുന്ന പോലെ തോന്നുന്ന, എന്തോ മാജിക് ഒക്കെ ചെയ്യുന്നത് പോലെ. ഈ രണ്ടിൽ ഏത് വെച്ചാലും നല്ല ലുക്കായിരുന്നു ഇവിടെ. ഏതായിരിക്കും കറക്റ്റ്? ഞാൻ എന്തായാലും ആ രണ്ട് കൈയും പൊക്കി വെക്കുന്നതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടയ്ക്കെല്ലാം വേണമെങ്കിൽ ഇതും കൂടെ നടി കൊടുക്കാം, കുറച്ചും കൂടി ആ ഒരു ഹൊറർ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇതെല്ലാം ഇവിടെ ആഡ് ചെയ്തതുപോലെ. ഇനി ആ ഒരു സോൾ ലാൻഡാണ്, അതിനൊരുപാട് കോളിൻ്റെ എല്ലാം ആവശ്യമുണ്ട്. ഞാനിതാ വരുന്നത്. എന്ത് കൺവീനിയന്റ് ആണെന്ന് അറിയാമോ ഇതുപോലെ തന്നെ ഷൾക്കർ ബോക്സിനകത്തെല്ലാം കൊണ്ട് നടക്കാൻ വേണ്ടി എല്ലാം കയ്യെത്ത ദൂരെ തന്നെ ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ചെയ്താൽ ഒരുപാട് സമയം നിങ്ങൾക്ക് ഇത് ലാഭിക്കാൻ പറ്റും. ഇതുപോലെ ഈ ഒരു എൻട്രൻസിനകത്ത് മുഴുവനും ഈ ഒരു ഷൾക്കർ ബോക്സും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റോറേജിലോട്ട് പോയിട്ട് വരുന്ന ഒരു പോക്ക് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ എത്ര എടുത്ത് വെച്ചാലും ഒന്ന് രണ്ട് ഐറ്റംസ് എല്ലാം നിങ്ങളുടെ വീടിനകത്ത് നിങ്ങൾ മറന്നു വയ്ക്കും. എന്നാലും നിങ്ങളുടെ മെജോറിറ്റി ഐറ്റംസ് എല്ലാം കയ്യിൽ തന്നെ കാണും. ഓക്കെ, ഇനി ഈ ഒരു ലാൻഡാണ് ഇതിവിടെ. പിന്നെ രണ്ടെണ്ണം സിമെട്രിക് ആയിട്ട് ഇവിടെ വെച്ചാൽ കൊള്ളായിരുന്നേനെ. അതെവിടെ വയ്ക്കും ഞാൻ? ആ ഈ ഒരു വിച്ചിന്റെ തലയ്ക്ക് മേളിൽ തൂക്കിയിടാം. ഈ ഒരു മതിലിതാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു ചെയിനും ഇവിടെ വെച്ച് അതെന്നെ കറക്റ്റ് എവിടെ വരും? ഇവിടെ വരുള്ളൂ. ഒരു ബ്ലോക്ക് കൂടെ പൊക്കി വെക്കാം. ഇതിവിടെ വെച്ച് ഇതിനെ പൊട്ടിച്ചെടുത്ത് ഇതിവിടെ തൂക്കിയിട്ടിട്ട് അതിനടിയിൽ ഈ ഒരു സോൾ ലാൻഡാണ് ഇവിടെ കിടക്കട്ടെ. ഇനി ആ ഒരു വെച്ചതാ ഇവിടെ നിൽക്കണം. ആ ഓക്കെ, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കൊള്ളാല്ലേ. എൻ്റെ സ്പൂൺ അവിടെ. Sudhy അണ്ണ ഇവിടെ നിന്നിട്ട് എന്തോ വലുതായിട്ട് കുക്ക് ചെയ്യണം. Bro is cooking something. ആ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഏറ്റവും ടോപ്പ് ഉണ്ടല്ലേ, ഈ ഒരു മതിൽ വെച്ചതിന്റെ ഏറ്റവും മേളിൽ അവിടെ വേണമെങ്കിൽ നമുക്കൊരു ഹെഡ് വെക്കാം ഏതെങ്കിലും മോബിന്റെ. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു വിച്ചിന്റെ തലയും അതിന്റെ മേളിൽ വെക്കേണ്ട ഒരു തല എടുത്തോണ്ട് വരാം. സാൻഡി വാട്സാപ്പ് ഗെയിമിനകത്ത് വിച്ച് ഉണ്ടെങ്കിലും ആ ഒരു വിച്ചിന്റെ തലയൊന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പൊ എനിക്ക് വേറെ ഏതെങ്കിലും ബ്ലോക്ക് വെച്ചിട്ട് വേണം ആ ഒരു വിച്ചിന്റെ ലുക്ക് കൊണ്ടുവരാൻ. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു ഇവോക്കറിന്റെ തലയാണ്. ഇവോക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അവൻ ആ രണ്ട് കൈയും പൊക്കി വെച്ചിട്ടാണ് മറ്റേ വെക്സിനെല്ലാം സ്പോൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഏതാണ്ട് ഇവനൊരു വിച്ചാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇവന്റെ തല തന്നെ അവിടെ വെക്കാം. പിന്നെ ഏറ്റവും ടോപ്പിൽ വെക്കാൻ വേണ്ടി നമുക്ക് ഇത് വെച്ചാലോ, ഈ ഒരു മാഗ്മ ബ്ലോക്കിന്റെ തല. ആ ഇത് വെക്കാം, ഇത് വെക്കാം. ആ ഒരു റെഡ് കളർ ഉള്ളതുകൊണ്ട് അത് കാണാൻ കുറച്ചും കൂടി ഒന്ന് ഹൊററാണ്. എന്റെ പേര് Sudhy. അപ്പൊ ദാ ഈ ഒരു ഹെഡ് എടുത്തിട്ട് അത് ഞാൻ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നേരെ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ ഓ ആ ഒരു ഹൊറർ തീം കണ്ട അതിനിപ്പോ. ഓക്കെ, ഇനി ആ ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് നമ്മുടെ വിച്ചിനൊന്ന് റെഡിയാക്കാം. ഫസ്റ്റ് ഞാൻ എന്റെ പൈസ എടുത്തിട്ട് ആ ഒരു ആർമർ ഒന്ന് വാങ്ങിക്കൊണ്ട് വരാം. ഡേ ആർമർ താമൻ 1 2 3. അത് ഞാൻ വാങ്ങി. ഇനി പറന്ന് തിരിച്ചങ്ങോട്ട് ഇതിലോട്ട് ഏത് ഡൈ നമുക്ക് കൊടുക്കാം? ഈ ഒരു മജന്ത കൊടുത്താലോ? മജന്ത എന്ന് പറഞ്ഞാൽ കുറച്ച് ആ ഒരു മാജിക്കൽ ഫീലാണ് അതിന്. അത് കൊടുക്കാം, അത് കൊടുക്കാം, മജന്ത കൊടുക്കാം. ബൂട്ട് ഞാൻ മജന്തയിൽ മുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റും പിന്നെ ഈ ഒരു ലെഗിൻസും. മന്ത്രവാദിനിയെല്ലാം അങ്ങനെയാണ്, നല്ല തെറിക്കുന്ന കളർ മാത്രമേ ഇടാറുള്ളവരല്ലേ. അയ്യോ എന്റെ ആർമർ സ്റ്റാൻഡെല്ലാം തീർന്ന്. അത് ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പിന്നെ എനിക്കൊരു ഐഡിയ വരുന്നുണ്ട് തലയ്ക്കകത്ത്. എനിക്കിത് ഒരുപാട് ഈ ഒരു ഗാസിന്റെ തല കിട്ടി. ഇത് വച്ചിട്ട് നമുക്കൊരു പരിപാടി ഒന്ന് ചെയ്യാൻ പറ്റിയേനെ. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് വർക്ക് ആയില്ലെങ്കിൽ ഞാൻ എടുത്ത് മാറ്റും. ഇപ്പൊ എന്തായാലും ഈ ഒരു വിച്ച് അവിടെ നിന്നിട്ട് എന്തോ മാജിക്കലായിട്ടുള്ള സംഭവം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോൾഡറിന്റെ മേളിൽ കൂടി ഈ ഒരു പുക വരുന്നതല്ലാതെ ഇതും കൂടി വെച്ചിട്ട് എനിക്കൊരു സംഭവം ചെയ്യാൻ പ്ലാൻ ഉണ്ട്. എനിക്ക് ഞാൻ ഫസ്റ്റ് ഈ ഒരു വിച്ചിനെ ഒന്ന് റെഡിയാക്കാം. ഇവനെ ഞാൻ ദാ ഇവിടെ പ്ലേസ് ചെയ്യാം. അയ്യോ ഞാൻ ഇതിനകത്ത് വീണുപോയി. എന്നെ ഈ ഒരു വിച്ച് കളിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവൻ ഈ ഒരു തലയും കൊടുത്ത് ഈ ഒരു ആർമറും കൊടുത്തേക്കാം ഫസ്റ്റേ. അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ എഡിറ്റ് ചെയ്യാം. ഈ ഒരു പ്രീസെറ്റിനകത്ത് ഏതെങ്കിലും ഉണ്ടോ? അതാ ഒരു കൈ പൊക്കി നിൽക്കുന്നതുണ്ട്. ഇതാ നൈറ്റാ, ഞാൻ കിടന്ന് ഉറങ്ങിക്കോട്ടെ. സോംബി ക്രീപ്പർ അല്ലെങ്കിൽ വന്ന് പൊട്ടിത്തെറിപ്പിക്കും. ഞാൻ കഷ്ടപ്പെട്ടെല്ലാം റെഡിയാക്കി വെക്കുകയും ചെയ്യും. ക്രീപ്പർ ബാക്കിൽ നിന്ന് വന്നിട്ട് ടപ്പേ. ആ അപ്പോൾ അതാ ഒരു കൈയായി. ഇനി മറ്റേ കൈയും കൂടി തല നേരെ ഇങ്ങോട്ട്, റൈറ്റ് ആർമും കൂടി നേരെ മേളിലോട്ട് പൊക്കിയിട്ട് അതും കൂടി ഇത്തിരി ഒന്ന് ചരിച്ച് വെച്ച് ഓക്കെ. ആ സാധാരണ ആ ഒരു വിൻഡിക്കേറ്റർ വെച്ചിന് സ്പോൺ ചെയ്യുമ്പോൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കാറാണ് പതിവ്. ഇനി ഞാൻ എന്താ ഈ ഒരു ഹെഡ് വെച്ചിട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞത്, ഈ ഒരു സോളിഡ് ബ്ലോക്ക് ഒന്ന് എടുത്ത് അത് ഞാൻ എന്താ ഇങ്ങോട്ട് വച്ചിട്ട് ഈ ഒരു ഗ്ലാസിന്റെ തലയെടുത്ത് ഇങ്ങനെ വച്ചിട്ട് ഇതിനങ്ങ് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതവിടെ തന്നെ ഇരിക്കും. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് രണ്ട് ഹെഡ് നമുക്കിങ്ങനെ എടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ പിന്നെ ഒന്ന് അതിന്റെ മേളിലോട്ട് കൂടെ വെച്ച് കഴിഞ്ഞാൽ എന്തോ മന്ത്രവാദം ചെയ്ത് ഈ ഒരു ഗ്ലാസിനെല്ലാം ഇതിനകത്ത് എടുക്കുമ്പോൾ തോന്നുന്ന. ആ ഞാനൊരു ജീനിയസ് തന്നെ. ഇതൊന്നും കൂടി ഇതാ ഇങ്ങോട്ട് വയ്ക്കാം. അത് ദാ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നോട്ടെ. ഇനി അതുപോലെ ഒന്നും കൂടി മേലോട്ട് പോയിട്ട് ഒരു പീസ് ഇത്തിരി ബാക്കിലോട്ട് വയ്ക്കാം. അയ്യോ, അതെങ്കിൽ അതിന്റെ നേരായി പോവല്ലേ. അതെന്നാ ഒരു ബ്ലോക്ക് കൂടെ പൊക്കി വയ്ക്കാം. ഇവിടെ ഇരിക്കണം. ആ, ഇത് ബോറായി പോവോ? കൊള്ളാമോ? ബോറാവാനാ വേറെ ലെവലത്. എൻ്റെ അമ്മോ, എന്താ ഈ ഒരു ഷോട്ട് എനിക്കാണെങ്കിൽ വാൾപേപ്പർ ആക്കി ഇടാം. നോക്കി നോക്കി, എൻ്റെ FOV കുറച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇവിടെ നിന്നിട്ട് മന്ത്രവാദം ചെയ്ത് ആ ഒരു പോർഷനകത്തുനിന്ന് ഈ ഒരു ഗാസിനെല്ലാം വെളിയിലോട്ട് എടുക്കുകയാണ്. എന്ത് ഹൊറർ ലുക്ക് നോക്കിയതിപ്പോ. ഞാൻ ഒരു ജീനിയസ് തന്നെ, വേറെ ലെവലായി ഈ ഒരു ബിൽഡ്. പറന്നു വന്ന് നോക്കുമ്പോഴേ ഇത് കാണാൻ അടിപൊളി. ഇനി ഇതിനെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ തന്നെ ഇതിന് ചുറ്റിനുള്ള ബിൽഡാണ്. ഇതിന് ചുറ്റിനും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ടെറാഫോമിംഗ് എല്ലാം ചെയ്ത് ഈ ഒരു ഹോളെല്ലാം ഒന്ന് അടച്ച് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആ ഒരു കോഴ്സ് ഡർട്ടും പോട്ട്സോലെല്ലാം ഒരുപാട് കൊണ്ടുവന്ന് നല്ലോണം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ട് ഈ ഒരു മരങ്ങളും ഇതിന് തൊട്ടടുത്തായിട്ടുള്ള കുറച്ച് മരങ്ങളെല്ലാം കൂടി ആ ഒരു ഇലയെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്ന പോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹൊറർ ലുക്കായിരിക്കും ഈ ഒരു ഏരിയക്ക്. എന്നെ സമ്മതിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ ഞാൻ ഈ ഒരു ടെന്റ് അങ്ങ് അടിച്ച് വെച്ചിരിക്കാം. ഈ ഒരു സംഭവം ഇവിടെ തന്നെ ഇരുന്നോട്ടെ. നാളെ നമുക്ക് ഇരുന്നിട്ട് ഇതിന്റെ താഴോട്ടുള്ള ആ ഒരു പണി കൂടെ ഒന്ന് ചെയ്തേക്കാം. ഇതങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം ഇതിന്റെ ചുറ്റിനുള്ള പണി നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിൽ ആ ഒരു വാട്ടർ എലിവേറ്റർ ഉണ്ടാക്കി താഴോട്ടിറങ്ങി ഒരു ബ്രൂയിങ് സ്റ്റേഷൻ ഒന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി, ഈ ഒരു ബ്രൂയിങ് സ്റ്റേഷൻ എനിക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ കണ്ടതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കിതിനെ ട്രൂ ആയിട്ടൊന്നും ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റത്തില്ല. ടെക്നിക്കലി നമുക്ക് ഒരുപാട് ഡിസൈൻ കിട്ടുന്നുണ്ട് ഇതിനെ ഓട്ടോമാറ്റിക് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നൊരു ട്രൂ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് അല്ല. ഞാൻ തന്നെ പെട്ടി തുറന്നിട്ട് സാധനം എല്ലാം വയ്ക്കണം. എല്ലാം ഞാൻ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രം എനിക്ക് ആ ഒരു പോർഷൻ കിട്ടും. പക്ഷേ അതിന്റെ ജോലി ഒരുപാട് അങ്ങ് ഈസി ആക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു പെട്ടിക്കകത്ത് വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ തന്നെ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ആ ഒരു ബ്രൂയിങ് സ്റ്റാൻഡിനകത്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു മാനുവൽ ടൈപ്പ് ആയിട്ടുള്ള ഫാർമായിരിക്കും ഉണ്ടാക്കാൻ ചാൻസ്. ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഡിസൈൻ കാണുമെന്നാണ്. പക്ഷേ യൂട്യൂബിനകത്ത് നോക്കിയിട്ട് എനിക്കൊന്നും കിട്ടിയില്ല ട്രൂ ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത്. അല്ലാതെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. അതെന്തായാലും ഞാൻ നാളെ രാവിലെ എണീച്ച് ചെയ്യാം. ഇപ്പൊ എന്തായാലും എനിക്ക് ഈ ഒരു ബിൽഡ് നല്ല ഇഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് ഈ ഒരു ഗ്ലാസിന്റെ തല വെച്ചത്. ഞാനൊരു ജീനിയസ് തന്നെ. ഞാൻ എവിടെയെല്ലാം പോകണമെന്ന് അറിയാമോ? ഞാൻ ഇവിടെ ഇപ്പോൾ മൈൻക്രാഫ്റ്റും കളിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പം നിങ്ങൾ പോയിട്ട് ഇനി നാളെ വാ. പോകുന്നതിന് തൊട്ട് മുൻപ് ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ തലയ്ക്കകത്തുന്ന എല്ലാ ഐഡിയയും താഴെ കമന്റിൽ ഇട്ടിട്ട് വേണം പോകാൻ. അങ്ങനെ ഒരു ഐഡിയയും തലയ്ക്കകത്തോട്ട് വന്നില്ലെങ്കിൽ അവസാനം വരെ വീഡിയോ ഇരുന്ന് കണ്ടതിന്റെ കോഡ് ഭാഷ താഴെ ഇട്ടിട്ട് വേണം പോകാൻ. Sudhy എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം.